എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ സർക്കാരിൽ എം ടി എസ് ജോലി, മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ജോലി നൽകുന്ന അവസരം വന്നിട്ടുണ്ട്. സോ അതിന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. എസ് എൽ സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന അവസരമാണ്. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് പ്രതിമാസ ശമ്പളമായിട്ട് പറയുന്നത്. എക്സാമിന്റെ ബേസിലായിരിക്കും സെലക്ഷൻ. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജനുവരി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. റെക്കോർഡ് മെയിന്റനൻസ്, അതുപോലെ തന്നെ ഡാക്ക് ഡെലിവറി, ഫോട്ടോ കോപ്പി, ഫാക്സ് അയക്കൽ, അങ്ങനെ വിവിധ ഡ്യൂട്ടീസാണ് എം ടി എസിന് വരുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. പന്ത്രണ്ട് ഒഴിവുകൾ ടോട്ടലായിട്ടുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിന് ആറ് ഒഴിവുകൾ, ഇ ഡബ്ല്യു എസ് ഒരു ഒഴിവ്, ഒ ബി സി നാല്, എസ് സി ഒന്ന്, അങ്ങനെ ടോട്ടൽ പന്ത്രണ്ട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് C S I R National Geo Physical Research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. N G R ഐയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക ഇൻട്രസ്റ്റ് ഉള്ളവർ.